ഭാഷയിൽ ഇടപെട്ടവരാണ്. ശ്രീനാരായണ ഗുരു പച്ച മലയാളത്തിൽ കവിതകൾ എഴുതുന്നു, പ്രാർത്ഥനകൾ എഴുതുന്നു, കീർത്തനങ്ങൾ എഴുതുന്നു. അതുപോലെ തന്നെ മക്തി തങ്ങള് മുസ്ലിം സമുദായത്തോട് പറയാണ് മാതൃഭാഷയിൽ പ്രാർത്ഥിക്കാനായിട്ട് ആഹ്വാനം ചെയ്യുന്നു. ചാവറയച്ചൻ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അങ്ങനെ നവോത്ഥാനത്തിന്റെ ചരിത്രത്തിൽ കൂടെ കടന്നു പോയി കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഭാഷയിൽ, പ്രത്യേകിച്ച് അവരവരുടെ മാതൃഭാഷയിൽ ഇടപെട്ട ആളുകളാണെന്ന് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ കൊളോണിയൽ ഇടപെടലുകൾ നിഘണ്ടുക്കൾ ഞാൻ പറഞ്ഞത് പൂന്തുറ വിളംബരം. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മുടെ ഒരു 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്തുണ്ടാകുന്ന മാസികകൾ, ലഘുലേഖകൾ, പത്രങ്ങൾ, നാടകങ്ങൾ, പാട്ടുകൾ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ ഇന്ന് നമ്മളാക്കി തീർക്കുന്നതിൽ ഭാഷ, സാഹിത്യം അല്ലാതെ തന്നെ പലതരത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പത്രമാധ്യമങ്ങളായിക്കോട്ടെ, അങ്ങനെ കവിതകളായിട്ട്, മുദ്രാവാക്യങ്ങളായിട്ട്, നിങ്ങളെങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്നുള്ള നാടകത്തെക്കുറിച്ച് നമ്മൾക്ക് ഇപ്പൊ എത്ര പേരത് കണ്ടിട്ടുണ്ടാകുന്നില്ല. പക്ഷെ നമ്മുടെ മുമ്പിലത്തെ തലമുറയ്ക്ക് ആ നാടകം എത്രയധികം അവരുടെ ജീവിതമായിട്ട് ചേർന്ന് നിന്നിരുന്നു എന്നുള്ളത് നമ്മൾ പഴയ പുസ്തകങ്ങൾ വായിക്കുമ്പോഴോ അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ കേൾക്കാറുള്ളത്. അപ്പം ഭാഷ എന്ന് പറയുന്നത് കേവലം ഒരു ആശയവിനിമയത്തിനുള്ള ഉപാധിയോ നമ്മളിങ്ങനെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യമല്ല. മറിച്ച് നമ്മളെല്ലാവരും എങ്ങനെയോ എന്തോ കയറി ഇറങ്ങി പോകുന്നൊരു വ്യവഹാരമാണ്. അത് നമ്മുടെ ചരിത്രമാണ്, സംസ്കാരമാണെന്നൊക്കെയുള്ള നിലയിൽ. അതുകൊണ്ട് ഈ വീരാൻകുട്ടി, കവി വീരാൻകുട്ടി ഒരു പ്രാവശ്യം നമ്മുടെ മാതൃഭാഷ സംസാരത്തിൽ വന്ന സമയത്ത് ഭാഷ എന്ന് പറയുന്നത് ഒരു ജനതയുടെ മുഴുവൻ സാമൂഹ്യതയെ പ്രകാശിപ്പിക്കുന്ന ഒരു സ്ഥാനമാണത്. ഇത് മറക്കുന്നതോടുകൂടെ അവരവരുടെ ചരിത്രം തന്നെ മറക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നതെന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ വിവർത്തനങ്ങളെ കുറിച്ചൊക്കെ ഉണ്ട്. ഞാനത് ഈ പറഞ്ഞ തന്നെ അതങ്ങ് മാറ്റി വയ്ക്കുക, അത് ഇതിന്റെ ഭാഗം തന്നെയാണ്. ഇതിൽ ഒന്ന് രണ്ട് ചെറിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. അന്ന് ഒരാള് നിങ്ങൾ കേട്ടിട്ടുണ്ടെന്നറിയില്ല, മറിയാമ്മ ചേട്ടത്തിയാണ്. മാണിക്യ പെണ്ണെന്നുള്ള ഒരു നാടൻ പാട്ടുകളുടെ ശേഖരണം മറിയാമ്മ ചേട്ടത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. SB കോളേജില് തൂപ്പ് ജോലിയിലായിരുന്ന മറിയാമ്മ ചേട്ടത്തി പിന്നീട് അവിടുത്തെ കോളേജുകാർ തൂപ്പ് ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിട്ട് അവിടുത്തെ ഫോക്ലോർ കൺസൾട്ടന്റ് ആയിട്ട് മാറ്റിയൊരു സ്ത്രീയാണ്. അതായത് 1000-ലധികം നാടൻ പാട്ടുകൾ അറിയാവുന്ന ഒരു സ്ത്രീ. കേരളത്തിലെ ജാതി വ്യവസ്ഥയെ ശക്തമായിട്ട് വിമർശിക്കുന്ന, എന്ത് ശുദ്ധി എന്ത് ശുദ്ധി എന്നൊക്കെ പറഞ്ഞ് അവരുടെ പാട്ടുകളിലുള്ള ജാതി വിമർശനത്തെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ ഈ നാടൻ പാട്ടുകളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ജാതിക്കെതിരെയുള്ള വിമർശനം, കേരളത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുള്ള ഒരു ബദൽ ബോധം ഒക്കെ മറിയാമ്മ ചേട്ടത്തിയുടെ പാട്ടുകളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കേരളത്തിലെ ഒരു പ്രമുഖ ഫോക്ലോർ പണ്ഡിത നിലയിൽ നമുക്ക് പറയാം. അല്ലെ, ഫോക്ലോറിന്റെ മേഖലയിൽ കേരളത്തിൽ ഇടപെട്ട ഒരു പ്രധാനപ്പെട്ട ആളാണ്. ഇന്നിപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലൊക്കെ മറിയാമ്മ ചേട്ടത്തിയുടെ പാട്ടുകൾ നമ്മൾ ചരിത്രത്തിന്റെ അല്ലെങ്കിൽ സാഹിത്യത്തിന്റെ ഒരു പ്രധാന ഉപദാനമായിട്ട് പഠിക്കുന്നുണ്ട്.